ഗോവ ഗവർണറുടെ വാഹനവ്യൂഹത്തിലേക്ക് കാർ ഓടിച്ചു കയറ്റിയ ജൂലിയസ് നികിതാസിനെതിരെ കേസെടുക്കണമെന്ന് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. നിരവധി കേസുകളിൽ പ്രതിയായ ജൂലിയസിന്റെ ഉദ്ദേശം എന്താണെന്നറിയാതെ പിഴ മാത്രം ചുമത്തി വെറുതെ വിട്ട പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
കൊല്ലം പ്രസ് ക്ലബ്ബിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു സുരേന്ദ്രൻ. കേരളത്തിലെ ക്രമസമാധാന നില തകർന്നിരിക്കുകയാണ്. കേരളത്തിലെ ഭരണഘടനാ സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കും പിണറായിക്കും പരിവാരങ്ങൾക്കും അല്ലാതെ കേരളത്തിൽ മറ്റാർക്കും ബഹുമാനമോ സുരക്ഷയോ ലഭിക്കുന്നില്ലെന്നും സുരേന്ദ്രൻ പറഞ്ഞു.
അദ്ദേഹത്തിന്റെ പേരിൽ നിരവധി ക്രിമിനൽ കേസുകളുണ്ട്. എന്തായിരുന്നു മോട്ടീവ് എന്ന് ചോദിച്ചറിയാനുള്ള മര്യാദ കേരള പോലീസിനില്ലേ? അദ്ദേഹത്തിനെതിരെ കേസെടുക്കേണ്ട ആവശ്യമില്ലേ? അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണ്ടേ? ഒട്ടേറെ ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ള, രാഷ്ട്രീയ കൊലപാതക സംഘർഷങ്ങളിൽ, കൊലപാതകം ഞാൻ പറയുന്നില്ല, രാഷ്ട്രീയ സംഘർഷങ്ങളിൽ പ്രതിയായിട്ടുള്ള ഒരാൾ ഗോവ ഗവർണറുടെ വാഹന വ്യൂഹത്തിലേക്ക് വാഹനം ഇടിച്ചു കയറ്റിയാൽ 1000 രൂപ പിഴയിട്ടാൽ മതി. എന്ത് നിയമവാഴ്ചയാണ് കേരളത്തിലുള്ളത്? അടിയന്തരമായി സിപിഎം ജില്ലാ സെക്രട്ടറിയുടെ മകനെതിരെ കേസെടുക്കണം. അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണം. ഒരു ഗവർണറുടെ വാഹന വ്യൂഹത്തിലേക്ക് വാഹനം ഇടിച്ചു കയറ്റിയിട്ട് അദ്ദേഹത്തിന് 1000 രൂപ പിഴയിടാൻ ആരാണ് കേരള പോലീസിന് അധികാരം കൊടുത്തത്? ഈ ഓഫൻസ് ഒരു ട്രാഫിക് ഓഫൻസ് ആണോ? ഇതൊരു ക്രിമിനൽ ഓഫൻസ് അല്ലേ? വിവിഐപികളുടെ സുരക്ഷാ വ്യൂഹത്തിലേക്ക് വാഹനം ഇടിച്ചു കയറ്റുന്നത് അനുവദിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണോ? അദ്ദേഹത്തിന്റെ പശ്ചാത്തലം നോക്കട്ടെ. ഗവർണറുടെ വാഹനത്തിൽ, കേരള ഗവർണറുടെ വാഹനത്തിന് മുമ്പിലേക്ക് ആളെ കയറ്റി വിട്ട് കാറിനിടിക്കാൻ സൗകര്യം ചെയ്തു കൊടുക്കുന്ന പോലീസ് കേരളത്തിൽ ഭരണഘടനാ സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുന്നവരോട് എല്ലാം പിണറായി എന്ന് പറയുന്ന മഹാരാജാവും അദ്ദേഹത്തിന്റെ പരിവാരങ്ങളും അല്ലാതെ വേറെ ആർക്കും ഒരു ബഹുമാനമോ വേറെ ആർക്കും ഒരു സുരക്ഷയോ ഇവിടെ കൊടുക്കുന്നില്ല.
പ്രസ് ക്ലബ് പ്രസിഡന്റ് ജി ബിജു അധ്യക്ഷനായി. സെക്രട്ടറി സനിൽ ഡി പ്രേം സ്വാഗതം പറഞ്ഞു. News bureau, Kollam.